എൻ്റെ കഴിഞ്ഞ അവധിക്കാലത്ത് ഞാനും Ichayan നും കൂടി കൊച്ചു കൊച്ചു കറക്കമൊക്കെ ആയിട്ട് ഞങ്ങളിങ്ങനെ എൻജോയ് ചെയ്ത് നടന്നപ്പോൾ എടുത്ത ഒരു കൊച്ചു വീഡിയോയാണേ. കണ്ടു നോക്കൂ കേട്ടോ നിങ്ങൾ. ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഞങ്ങളുടെ നാടിൻ്റെ മനോഹാരിത കണ്ടോ?
അങ്ങോട്ടൊരു വഴി കാണാമല്ലോ അങ്ങനെ.
ഉം ഉം. അല്ല, നമ്മൾ മറ്റേ പാലമില്ലേ, മുറിഞ്ഞൊരു പാലല്ലേ ഇച്ചായ?
മുറിഞ്ഞ പുഴപ്പാലോ? ഉം.
ഇതിൻ്റെ ഇടയിലല്ലേ മറ്റേ പാ ഇതുള്ളത്, നമ്മുടെ മറ്റേ ഓ എന്നതാണ് ആ തൂക്കുപാലമുള്ളത്.
ആ ആ ആ
തൂക്കുപാലത്തിൻ്റെ അവിടെ ഇല്ലേ ഇതേപോലെ തിരിയണ സ്ഥലം, ഒരു ചിറയില്ലേ, അതായിരിക്കും ചിലപ്പോൾ.
ആ ആ തിരുവനന്തപുരം പാലം ഇവിടെ നിന്നല്ലേ?
ആ, അങ്ങോട്ടായിരിക്കും. എന്നിട്ട് ഈ രണ്ട് കരയുടെയും കൂടി ചേർന്നിട്ടുള്ള അപ്പുറത്തെ ഭാഗമായിരിക്കും. ആ, അങ്ങോട്ട്. ഇന്ന് മൊത്തം പാലത്തേല.
അതെ.
ഒഴുക്കൊക്കെ ഉണ്ടല്ലേ ചേച്ചേ?
വീതിയുണ്ട് പക്ഷെ നല്ലല്ലേ, നല്ല വീതിയുണ്ട്.
ഉം.
മുറിഞ്ഞ പാലത്തിനാലും വീതിയുണ്ട് തോന്നുന്നു.
പിന്നെയില്ലേ? ആ, ശരിയാന്ന് തോന്നുന്നു അല്ലേ? നേരാ, ഈ ഒരു ഭാഗത്ത് അല്ലേ
പക്ഷെ നമുക്ക് ഇവിടെ നോക്കുമ്പോൾ ഇവിടെ വീതിയുള്ള പാലം, അങ്ങോട്ട് അതുപോലെയൊക്കെ തന്നെ ആയിരിക്കും ചിലപ്പോൾ.
ആയിരിക്കും ചിലപ്പോ.
സന്ധ്യ നേരത്തൊക്കെ.
കാറ്റാ. ശരി, പോട്ടെ. ആ.
മക്കൾ സ്കൂളിൽ പോയ ദിവസങ്ങളിലൊന്നും ഞങ്ങൾ ദൂരയാത്ര നടത്തിയില്ല കേട്ടോ. രാത്രിയിലൊക്കെ ആയിട്ട് സിനിമയ്ക്കും ബീച്ചിലുമൊക്കെയാണ് ഞങ്ങളങ്ങനെയുള്ള ദിവസങ്ങളിലൊക്കെ പോയത്. അപ്പോൾ പകൽ ഞാനും Ichayan നും കൂടി കറങ്ങാനൊക്കെ പോകും. അപ്പോൾ മക്കൾ വന്നിട്ട് ഉടനെ ഫോൺ മേടിച്ച് നോക്കും കേട്ടോ ഞങ്ങൾ എവിടെയാണ് പോയതെന്ന്. പിന്നെ അവരെയും കൊണ്ട് രാത്രിയിൽ സിനിമയ്ക്കും ബീച്ചിലൊക്കെ പോകും.
എടുത്ത്
അങ്ങനെയാണ് ഞങ്ങൾ കോംപ്രമൈസ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനത്തെ ഒരു ദിവസം ഞങ്ങളെടുത്തൊരു കൊച്ചു വീഡിയോയാണേ.
നമ്മൾ രണ്ടുപേരും കൂടി സെൽഫി എടുക്കാൻ പറ്റും. ആകത്തില്ല.
പാലത്തിൻ്റെ അവിടെ നിന്ന് നമ്മൾ ആ പുഴയുടെ സൈഡിൽ കൂടിയുള്ള റോട്ടിൽ കൂടി തന്നെ ഞങ്ങളുടെ വീട്ടിലോട്ട് ഞങ്ങൾ പോന്നു കേട്ടോ. ആ പോരുന്ന വഴിയാണേ നിങ്ങൾ കാണുന്നത്.
പുഴയല്ലേ?
ഉം. ഇങ്ങനെ വെള്ളം പൊങ്ങിയ സമയത്ത് ഇതൊക്കെ ഇങ്ങനെ ഇപ്പുറം ഇപ്പുറം അപ്പുറം ഇപ്പുറം ഒരേപോലെ ഇങ്ങനെ വെള്ളം പൊങ്ങുന്നത്.
ആണോ?
ഇങ്ങനെ വെള്ളം വെള്ളപ്പൊക്കത്തിൽ
അയ്യോ, അത്രയ്ക്കെല്ലാം പൊങ്ങിയോ? നല്ല കര ഹൈറ്റിലാണല്ലോ റോഡ്.
ആ ആ നമ്മുടെ നമ്മുടെയൊക്കെ വീടുകളിൽ വെള്ളം കയറിയ സമയത്തല്ല, അത് കഴിഞ്ഞിട്ട്.
ചുമ്മാ ആണല്ലേ?
ഉം. അത് കഴിഞ്ഞ് അതിൻ്റെ പിറ്റേ ദിവസം വെള്ളം പിറ്റേ വർഷം വെള്ളം പൊങ്ങിയല്ലോ.
ആ ഹാ ഹാ ഹാ.
അന്നേരം ഇതിങ്ങനെ കരകവിഞ്ഞ് നിൽക്കുമായിരുന്നു.
അപ്പൊ നമ്മളവിടെ പിന്നെ കേറിയില്ല. നമ്മുടെ ആ ഒറ്റ പ്രാവശ്യമല്ലേ കേറിയുള്ളൂ.
ആ, നമ്മൾ ആ പറഞ്ഞ അവിടെയൊക്കെ അങ്ങനെ കയറിയുള്ളൂ.
ഇത് ഉണ്ടല്ലോ.
ഇവിടെയൊക്കെ എല്ലാ വർഷവും വെള്ളം പൊക്കമല്ലേ.
ആണല്ലേ?
എല്ലാ വർഷവും മഴക്കാലത്ത് വെള്ളം ഇങ്ങോട്ട് കയറി വരും. പിന്നെ കായലിൻ്റെ കട്ടിയൊക്കെ ഇട്ടേക്കാം.
ആ, ഇതൊക്കെ കെട്ടിയില്ലെങ്കിൽ ഈ റോഡൊക്കെ
ഉം. ഇങ്ങനെ വലിയ ഒത്തിരി വണ്ടിയൊന്നും പോ ആ ഒത്തിരി വണ്ടിയൊന്നും പോകണില്ലല്ലോ ഇതിലേക്ക്.
തണുത്ത മരങ്ങളും കാറ്റങ്ങളൊക്കെ. ആ ആ
അതൊക്കെ ഇങ്ങനെ നിൽക്കണത് സൈഡ് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഉം.
ഇതിലൊക്കെ പണിതിരിക്കുന്നത്.
നല്ല റോഡും
ഉം.
ഇത് ഗ്രാമാന്തരീക്ഷമുണ്ട് കേട്ടാ ശരിക്കും.
ഉം. ഉം, തീരെ പറ്റിയ
അങ്ങനെ ആ എന്നാ
കേട്ടോ, തീരെ പറ്റിയാണ് കണ്ടോ,
ആ
ഒരേ ലെവലിലാണ് റോഡ് പോയത്.
അതേന്നെ.
പറ്റിയാണ്.
അതേന്നെ. ദൂരം ദൂരല്ലേ സൈഡ് വഴി കൂടെ തന്നെ ഇവിടെ കണ്ട.
ഉം.
അയ്യോ, വീട് ഇതിന്റെ അടുത്തുള്ളവർക്കൊക്കെ എൻജോയ് ചെയ്യാനൊക്കെ പറ്റിയ സ്ഥലമാണ് അല്ലേ?
ഉം, ഉം, ഉം.
നല്ല കാറ്റും ഇതൊക്കെയായിട്ട്. ആ, ഇവിടെ വന്ന് കയറിയല്ലേ നമ്മള്? ഓ, ഇതാണ് സ്ഥലം.
ടോൾ ജംഗ്ഷനിൽ നിന്ന് പാലാങ്കടവിലോട്ട് പോരുന്ന വഴിക്കുള്ള ഒരു ജംഗ്ഷനാണ് കേട്ടോ ഈ കാണുന്നത്. നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഒരുപാട് വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷമാണ് കഴിഞ്ഞ അവധിക്കാലത്ത് നാട്ടിൽ വെക്കേഷന് ഞാൻ പോയത് കേട്ടോ. ആ വെക്കേഷൻ്റെ സമയത്ത് എൻ്റെ ഫാമിലിയോടൊത്ത് ചിലവഴിച്ച ആ നിമിഷങ്ങളുടെ ഓർമ്മകൾക്കായിട്ട് ഞാൻ എടുത്തു വെച്ച കൊച്ചു കൊച്ചു വീഡിയോകളിൽ നിന്ന് ഞാൻ എഡിറ്റ് ചെയ്ത് നമ്മുടെ ചാനലിലോട്ട് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെച്ച വീഡിയോയാണ് കേട്ടോ ഇത്. Thank you all.